ഹൊറർ കോമഡി വിഭാഗത്തിൽപ്പെട്ട സിനിമയാണ് സുമതി വളവ്. ഈ സിനിമയുടെ പ്രധാന റിവ്യൂ പോയിന്റുകൾ താഴെ കൊടുക്കുന്നു. ഈ സിനിമയുടെ കഥ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഒരു നാടൻ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. രോമാഞ്ചം, മീശമാധവൻ എന്നീ സിനിമകളുമായി ഇതിന് ചില സാമ്യങ്ങളുണ്ടെന്ന് ചില നിരൂപകർ അഭിപ്രായപ്പെടുന്നു. സിനിമയുടെ ആദ്യ പകുതി വളരെ മികച്ചതും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ കഥാഗതിയിൽ ആശയക്കുഴപ്പങ്ങളുണ്ടായതായി റിവ്യൂകൾ പറയുന്നു. അർജുൻ അശോകൻ, ഗോകുൽ സുരേഷ്, ബാലു വർഗീസ് എന്നിവരുടെ പ്രകടനം മികച്ചതാണെന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. ഹൊറർ രംഗങ്ങൾ നന്നായി ഒരുക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ശബ്ദവിന്യാസം. എന്നാൽ കോമഡി രംഗങ്ങളിൽ ചിലത് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ പാടുപെടുന്നുണ്ട്. കൂടുതൽ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയത് സിനിമയുടെ ഒഴുക്കിനെ ബാധിച്ചുവെന്നും ചില നിരൂപകർക്ക് അഭിപ്രായമുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ സിനിമ ഹൊറർ കോമഡി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു തവണ കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ശരാശരി ചിത്രമാണ്. എന്നിരുന്നാലും പ്രതീക്ഷിച്ചത്ര മികച്ച അനുഭവമല്ല നൽകുന്നത്.